Nakshatra Gold ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പൊ നമ്മൾ തോപ്പുംപടിയിലാണുള്ളത്. അറിയാലോ, മെഗാ എക്സ്ചേഞ്ച് മേള നടക്കുകയാണ്. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏത് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയതാണെങ്കിലും നമ്മുടെ തോപ്പുംപടിയിലെ മെഗാ എക്സ്ചേഞ്ച് മേളയിൽ എന്താ പറയുക, നിങ്ങളുടെ പഴയ സ്വർണം കൊടുത്തു കഴിഞ്ഞാൽ, അതായത് 25 രൂപ അധികം, നിങ്ങൾ ഏത് ജ്വല്ലറി വാങ്ങുന്നതാണെങ്കിലും 25 രൂപ അധികം മൂല്യത്തിൽ ഒപ്പം HUID ഹോൾമാർക്കോട് കൂടി ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ആ സ്വർണം മാറ്റി വാങ്ങാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് കുറച്ചധികം കുസൃതി ചോദ്യങ്ങളൊക്കെ ആയിട്ട് തോപ്പുംപടിയിലുണ്ട്. അപ്പോൾ എന്തായാലും അറിയാലോ, മെഗാ എക്സ്ചേഞ്ച് മേള നടക്കുകയാണ്. പിന്നെ ഒട്ടനവധി ഓഫറുണ്ട്, അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ട്, പിന്നെ കല്യാണ പാർട്ടികൾക്ക് പ്രത്യേക വെഡിങ്, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ആളുകളുടെ അടുത്തേക്ക് പോകാം. അപ്പൊ ഇതാ നമ്മുടെ കൂടെ ഒരു അമ്മയും മോനും ഉണ്ട്. ചേച്ചി നമസ്കാരം, പേരെന്താ?
ഷീജ.
ശ്രീലാൽ.
എന്താ ചെയ്യുന്നു ചേച്ചി?
ഞാൻ വീട്ടു ജോലിയാണ്. വീട്ടു ജോലി, ഹൗസ്.
വീട്ടു ജോലിയാണോ? ഓക്കെ. മോൻ പഠിക്കാണ്? പഠിക്കണേണ്. ഓക്കെ. അപ്പൊ അമ്മ കഷ്ടപ്പെട്ടൊക്കെ ജോലി ചെയ്ത് പഠിപ്പിക്കുകയാണ് മോനെ അല്ലേ? എങ്ങനെയാണ് പഠിക്കാനൊക്കെ മിടുക്കനാണോ ആള്?
ആ, അതിപ്പോൾ കഴിഞ്ഞിട്ടാണ് വരണത്. മിടുക്കൻ ഇത്ര നാൾ മിടുക്കൊക്കെ ആയിരുന്നു, ഇപ്പം കുറച്ച് കുറവാണ്.
എന്ത് പറ്റി മിടുക്ക് കുറവാൻ കാരണം?
മാർക്ക് കുറവുണ്ട്, മാർക്ക് കുറവാണ് ഇപ്രാവശ്യം.
ഓക്കെ. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നക്ഷത്രത്തിലൊക്കെ പോകാറുണ്ടോ?
നക്ഷത്രയിൽ പോകാറില്ല.
പോയിട്ടില്ല. അപ്പൊ നമുക്ക് ഇപ്പൊ ഒന്ന് പോയാലോ? ഓൺ the സ്പോട്ടിൽ നമുക്ക് ഷോപ്പിലേക്ക് പോയാലോ? ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് ഉത്തരം പറയണം. ഓക്കെ. ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലെൻസ് ഏതാണ്? ലെൻസ്, ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലെൻസ് ഏതാണ്? നമ്മള് ഒരു ക്ലൂ വേണോ? ക്ലൂ വേണോ? അതായത് നമ്മൾ എന്താ പറയുക, ഹോസ്പിറ്റലിലും അല്ലെങ്കിൽ പൊതുസ്ഥലത്തൊക്കെ എഴുതി വെക്കുന്ന ഒരു വാചകമാണ്. ഹോസ്പിറ്റൽ അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ എഴുതി വെക്കുന്ന വാചകമാണ്, ദയവായി പാലിക്കുക.
സൈലൻസ്.
യെസ്, സൈലൻസിന്റെ മലയാളം വാക്ക് എന്താണ്?
സൈലൻസ്. നിശബ്ദത. നിശബ്ദത.
അപ്പൊ എന്താണ് പാലിക്കേണ്ടത്?
നിശബ്ദത പാലിക്കുക, നിശബ്ദത പാലിക്കുക.
യെസ്. അപ്പൊ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം സൈലൻസ് ആണ്. എന്തായാലും സമ്മാനമുണ്ട്. ഓക്കെ, ഈ ഒരു കൂപ്പണുമായിട്ട് നമ്മളുടെ ഷോറൂമിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു സമ്മാനമുണ്ട്. അത് മാത്രമല്ല ലക്കി ഡ്രോ കോൺടെസ്റ്റിൽ മത്സരിക്കുക, പേരും അഡ്രസ്സൊക്കെ എഴുതി കൊടുക്കുക. ഓക്കെ, അപ്പൊ ഫസ്റ്റ് പ്രൈസിന് റിംഗ് ആണ് കേട്ടോ, ഡയമണ്ട് റിംഗ് ആണ്. അപ്പൊ മറക്കണ്ട. അപ്പൊ ഇതിൽ പേരും അഡ്രസ്സ് എഴുതിയെടുക്കുക, ഇതുമായിട്ട് ഷോപ്പിലേക്കും പോവാം. ഓക്കെ, സന്തോഷമായ?
ഓക്കെ, സന്തോഷം.
അപ്പൊ ഇപ്പൊ തന്നെ പോണല്ലേ ഷോപ്പിലേക്ക്? പോയിക്കോ, ഇപ്പൊ തന്നെ ഷോപ്പിലേക്ക് പോക്കോ, പോക്കോ പോക്കോ പോക്കോ. ഓക്കെ, അപ്പൊ അതെ സ്പോട്ടിൽ തന്നെ ഒരു ടീമിനെ ഞാൻ നേരെ നമ്മുടെ ഷോറൂമിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പൊ അവിടെ ഒരു ടീം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, അവരെ നമുക്ക് ഷോപ്പിലേക്ക് വിടാം. നമുക്ക് തോപ്പുംപടിയിലെ ഷോറൂമിലേക്ക് പോയാലോ? പോയി കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. നിങ്ങൾക്ക് മൂന്നുപേർക്ക് സമ്മാനം തരട്ടെ? സമ്മാനം തരുന്നതിന് മുമ്പ് ഒരു ചോദ്യമുണ്ട്, ആ ചോദ്യത്തിന് ഉത്തരം പറയണം. അതിന് മുമ്പ് നിങ്ങളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുക, ഏത് ക്ലാസ്സിലാണെന്ന്.
സ്വാലിഹ്.
മൈക്ക് കൈമാറിക്കോളൂ.
സ്വാലിഹ്, 10-ാം ക്ലാസ്സിൽ.
ഓക്കെ, അടുത്ത ആള്.
അയാൻ, 10-ാം ക്ലാസ്സിൽ.
ഓക്കെ, എബ്രഹാം, വീട് എവിടെയാണ്?
എന്റെ പേര് എബ്രഹാം. ചുള്ളിക്കൽ.
ചുള്ളിക്കലാണ്. എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? എങ്ങനെയുണ്ട്?
അല്ലേ?
നമ്മൾ പാസ്സാവോ ഈ കൊല്ലം?
ആ, പാസ്സാവും പിന്നെ.
പാസ്സാവും. കോപ്പി അടിച്ച് പാസ്സാവോ അതോ പഠിച്ച് പാസ്സാവും?
ഇല്ല ഇല്ല, പഠിച്ചു പാസ്സാവും.
അപ്പൊ ചോദിക്കട്ടെ, ജനനം മുതൽ മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ജീവി ഏതാണ്? ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നത് വരെ ജീവിക്കുന്ന, വെള്ളത്തിൽ ജീവിക്കുന്ന ജീവി. മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുക ജീവി, വെള്ളത്തിലായിരിക്കുള്ളൂ എപ്പോഴും. ഒരു ജീവിയാണ്. നമ്മളൊക്കെ വീട്ടിലെന്നും കഴിക്കുന്ന ഒരു സാധനമാണ്.
മീൻ. മീൻ.
ഉറപ്പാണാ?
ആ.
ഉറപ്പാണാ? എന്നാ നേരെ തോപ്പുംപള്ളി ഷോറൂമിലേക്ക് പോക്കോ. ഇതുമായിട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ സമ്മാനം കിട്ടും. വേഗം പൊക്കോ പൊക്കോ. എന്താ ചെയ്യുന്ന, പഠിക്കുകയാണോ?
ആ, പ്ലസ് 2 പഠിക്കണ അവർ ലേഡീസില്.
പ്ലസ് 2 പഠിക്കണേ. ഏതാണ് വിഷയം?
സയൻസ്.
സയൻസ് ആണ്. അപ്പൊ വേറെ ഒന്നും ചോദിക്കില്ല, എഞ്ചിനീയർ ആവാനാണ് ആഗ്രഹം?
വേറെ ഒന്നും ചോദിക്കില്ല, എനിക്ക് അറിഞ്ഞൂടാ, സത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. ഇല്ല ഇല്ല, റേഡിയോഗ്രാഫർ ആവാനാണ് ആഗ്രഹം.
ഓക്കെ. നക്ഷത്രത്തിലൊക്കെ വരാറുണ്ടോ?
ആ, പിന്നെ വരാറുണ്ട്.
വരാറുണ്ട്. പർച്ചേസ് ചെയ്യാൻ നമുക്കിപ്പോ നക്ഷത്രം പോയാലോ?
അയ്യോ വേണ്ട, അയ്യോ വേണ്ട.
അല്ല, വെറുതെ ഒരു സമ്മാനം കിട്ടാനായിട്ടാ. ഒരു ചോദ്യം ചോദിക്കാം. വിശപ്പുള്ള രാജ്യം ഏതാണ്? ഒരു ഇംഗ്ലീഷ് നെയിമാണ്.
ഹംഗ്രി.
ഒരു കൈയടിക്ക്, സ്വയമായിട്ട് കൈയടിച്ചോ. ഓക്കെ, അപ്പൊ ഒരു സമ്മാനമുണ്ട്. ഈ ഒരു കൂപ്പണുമായിട്ട് നമ്മുടെ ഷോറൂമിലേക്ക് പോയി കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. ഒപ്പം ഈ ഒരു ലക്കി കോൺടെസ്റ്റിൽ പങ്കെടുക്കുക. നിങ്ങളുടെ പേരും അഡ്രസ്സും നമ്പറൊക്കെ എഴുതി കൊടുക്കുക. ഡയമണ്ട് റിംഗ് ആണ് ഫസ്റ്റ് പ്രൈസ്. ഈ ഒരു കൂപ്പണായിട്ട് പോയ സമ്മാനമുണ്ട്. ഓക്കെ, പേരെന്താ?
ആൽഫ. മിശ്രിയ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
10th.
10th. അടുത്ത കൊല്ലം +1 ആണ്.
ആ ആ
SSLC എഴുതാൻ പോകുന്ന കുട്ടികളാണ്. ഇനി 6 മാസം കൂടി ഉള്ളു, 6, 7, 8 മാസം കൂടി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? പറഞ്ഞ് പേടിപ്പിക്കാറുണ്ടോ വീട്ടുകാര്?
ചെറുതായിട്ടൊക്കെ നല്ലോണം.
ചെറുതായിട്ട് പറ പറ, ക്യാമറയിലേക്ക് പറ.
ആ, നല്ലോണം പറയാറുണ്ട്.
വീട്ടുകാർ പേടിപ്പിക്കാറുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
കേട്ടല്ലോ, നാളെയുടെ വാഗ്ദാനങ്ങളാണ് ഇന്നത്തെ എല്ലാ വിദ്യാർത്ഥികളും. ദയവ് ചെയ്ത് അവരെ പേടിപ്പിക്കാതിരിക്കുക അല്ലേ? ഓക്കെ, അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. അതിന് മുമ്പ് നക്ഷത്രം പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ആ, അടിപൊളി. അപ്പൊ നമുക്ക് ഇപ്പൊ ഒന്ന് പോകാൻ ഒരു ഓപ്പർച്യൂണിറ്റി തരട്ടെ. ഞാനൊരു ചോദ്യം ചോദിക്കാം. ധാരാളം ആളുകൾ കൂടുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരമുണ്ട്, അതിനെ എന്താണ് പറയുന്നത്? ധാരാളം ആളുകൾ കൂടുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരം, ആൽഫബറ്റ്സിലെ ഒരു അക്ഷരമാണ്, ലാസ്റ്റ് വരുന്ന ഒരു അക്ഷരമാണ്. നമ്മളിപ്പോ നേരെ നിൽക്കുന്നതിനൊക്കെ ഒരു മലയാളം പറയില്ലേ, അതൊരു ഇംഗ്ലീഷ് വാക്കാണ്, ഇംഗ്ലീഷ് അക്ഷരമാണ്.
നേരെ നിക്കുന്ന.
നമ്മളിപ്പോ ഒരു ലൈനായിട്ട് നിൽക്കുന്നതിന് പറയില്ലേ, എല്ലാവരും നേരെ നിൽക്കുന്നു പറയുന്നതിന് ഒരു വാക്കുണ്ട്. യെസ്, എന്താണ്?
ക്യൂ. ക്യൂ.
ക്യാമറയിലേക്ക് പറ.
ക്യൂ.
ക്യൂ. കുറച്ചുകൂടി എനർജിയിൽ പറ. ഓക്കെ, ക്യൂ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മളെ ഷോറൂമിലേക്ക് പൊക്കോളൂ. ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാൽ രണ്ടുപേരും പിടിച്ചോ. ഷോറൂമിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. സന്തോഷമായോ?
ആ, സന്തോഷായി.
ഓക്കെ, അപ്പൊ എന്തായാലും ലക്കി ഡ്രോ കോൺടെസ്റ്റിൽ പങ്കെടുക്കുക. കൂപ്പണായിട്ട് ചെല്ലണേ, സമ്മാനമുണ്ട്. Okay, thank you. Okay bro, പേരെന്താ?
Alan Antony.
ഫെമൽ. ആൽഡ്രിൻ.
Sterwin. Afin.
Okay, നിങ്ങൾ എന്താ ചെയ്യുന്നത്? എല്ലാവരും എത്ര ക്ലാസ്സിൽ പഠിക്കുന്ന?
+2.
പ്ലസ് 2-ലാണ്. ഓക്കെ, ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു അടുത്ത കൊല്ലം ഡിഗ്രി ഒക്കെ പോകാനുള്ള ആൾക്കാരാണ്. ഓക്കെ, അപ്പൊ ഒരു ചോദ്യം ചോദിക്കാം. അതിനു മുമ്പ് നക്ഷത്രത്തിൽ പോയിട്ടുണ്ടോ?
ആ.
പോയിട്ടില്ല. പോകാനിപ്പോ ഒരു അവസരം തരട്ടെ.
ആ.
ജനനം മുതൽ മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ജീവി ഏതാണ്? ജനനം മുതൽ മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ജീവി.
മീൻ.
യെസ്, അത് തന്നെ ഉത്തരം പറഞ്ഞു. കറക്റ്റ്. നല്ലൊരു കൈ കൊടുത്തോ കൂട്ടുകാരന്, നല്ലൊരു ഉഷാറായിക്കോട്ടെ. ഓക്കെ, അപ്പൊ ഈ ഒരു കൂപ്പണായിട്ട് നമ്മുടെ ഷോറൂമിലേക്ക് പോയി കഴിഞ്ഞാല് സമ്മാനമുണ്ട്. പിന്നെ ലക്കി ഡ്രോ കോൺടെസ്റ്റിൽ പങ്കെടുക്കുക. ജയിച്ചു കഴിഞ്ഞാൽ മോനെ എന്താണെന്നറിയോ? Diamond ring. എന്താണ്?
Diamond ring.
Camera നോക്കി പറ.
Diamond ring.
Diamond ring. അപ്പൊ എല്ലാരും പങ്കെടുക്കുക.
ആ.
നേരെ ഇപ്പൊ തന്നെ ഷോറൂമിൽ പോക്കോ. അപ്പൊ അത് അടുത്തൊരു ടീം റെഡിയാണ്. ഭയങ്കര വൈബായിട്ടുള്ള ടീമാണ്. പേരെന്താ?
കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ.
അർഷിയ.
നിങ്ങളത് മാറിക്കുന്നു, നിങ്ങൾ വരൂ. താല്പര്യമില്ല. ഓക്കെ, എന്താ ചെയ്യുന്നത്?
+2.
+2 ആണ്. എല്ലാരും +2 ആണ്. സയൻസ് ആണോ? ഓക്കെ, അപ്പൊ ഭാവിയിൽ ആരാവാനാണ് ആഗ്രഹം?
എനിക്ക് അഡ്വക്കേറ്റ് ആവാനാണ്.
അഡ്വക്കേറ്റ് ആവാനാണ് ആഗ്രഹം.
ഡോക്ടർ. ഡോക്ടർ.
ഡോക്ടർ. അടിപൊളി. അപ്പൊ നാളത്തെ ഡോക്ടറും Advocate ഒക്കെയാണ് നിൽക്കുന്നത്.
Nutritionist. Dietitian.
ഞാനൊരു ചോദ്യം ചോദിക്കാം. ഏറ്റവും കൂടുതൽ വിശപ്പുള്ള രാജ്യം ഏതാണ്?
Hungry.
ആഹാ, ഇത് ആരാ പറഞ്ഞെന്ന്? അന്നാ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്ന സ്ഥലം ഏതാണ്? ആദ്യം പോകാൻ പറഞ്ഞ എന്റെ അമ്മ, പിള്ളേരെല്ലാം കൊള്ളാട്ടോ. ഓക്കെ, മൂന്നുപേർക്ക് സമ്മാനമുണ്ട്. ഇതുമായിട്ട് നമ്മുടെ ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ സമ്മാനം കിട്ടും. ആദ്യത്തെ ആള് കൃഷ്ണപ്രിയ, കൈയടിച്ചോ. അടുത്ത ആള് ഭാവിയിലെ ഡോക്ടർ. ഓക്കെ ഓക്കെ, അടുത്ത ആള് ഭാവിയിലെ എന്താണ്?
Dietitian, nutrition. Dietitian, nutritionist.
ആ ഓക്കെ, ഭാവിയിലെ ഡയറ്റീഷ്യനും ന്യൂട്രീഷൻസ് ഒക്കെയാണ്. കുട്ടിയെ പറഞ്ഞ് ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു കൂപ്പണുമായിട്ട് നമ്മുടെ ഷോറൂമിലേക്ക് പോയി കഴിഞ്ഞാൽ സമ്മാനം കിട്ടും. പിന്നെ ലക്കി ഡ്രോ കോൺടെസ്റ്റിന് മത്സരിക്കാം. ഇപ്പൊ തന്നെ പോക്കോ ഷോറൂമിലേക്ക്. സഹോദര ഇവിടെ നിൽക്കൂ. പേരെന്താണ് സഹോദരന്റെ?
പേര് അനൂപ്.
അനുവേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാൻ മാർക്കറ്റിംഗ് ഫീൽഡാണ്.
മാർക്കറ്റിംഗ് ഫീൽഡാണ്. അടിപൊളി.
എന്താണ്?
ഞങ്ങളൊരു മാർക്കറ്റിംഗ് പ്രൊമോഷന്റെ ഭാഗമായിട്ട് എത്തിയിരിക്കുകയാണ്.
ആ ഹാ ഹാ നക്ഷത്ര.
നക്ഷത്രത്തിൽ പോയിട്ടുണ്ടോ?
ആ, ഇല്ല, പോയിട്ടില്ല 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 പോയിട്ടില്ല.
നമ്മുടെ തോപ്പുംപടി നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ഇതുവരെ പോയിട്ടില്ല. ഞാനൊരു ചോദ്യം ചോദിക്കാം, വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്.
പറയൂ പറയൂ.
തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്?
അതെന്താ?
പറഞ്ഞോ.
അതിൻ്റെ വാവുണ്ട് വാവുണ്ട്.
അതിന്റെ വാവുണ്ട്. എന്ത് വേണം ഉത്തരം പറയാം അല്ലേ?
അതെ.
ഓക്കെ, ഓടിപ്പോയ ഒരാളാണ്. ഒരു പാട്ട് പാടുവോ?
ഇല്ല, പാടില്ല.
അന്നൊരു ഡാൻസ് കളിക്കോ?
ഇല്ല.
അന്നൊരു സമ്മാനം തരട്ടെ?
എന്താണ്?
ആ, അതിന് പിന്നെ കോട്ടയംകാരനാണോ?
അല്ല, ഞാൻ ട്രിവാൻഡ്രംകാരനാണ്.
ട്രിവാൻഡ്രംകാരനാണോ? അപ്പൊ ഈ ഒരു കൂപ്പണായിട്ട് നമ്മുടെ ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ സമ്മാനം കിട്ടും. വേഗം പൊക്കോ, ഓടിപ്പോക്കോ. അടുത്തൊരു ടീം റെഡിയാണ്. പേരെന്താ?
അനുഗ്രഹ. അസ്ലഹ.
നെജു.
ടിയ.
എന്താ ചെയ്യുന്ന എല്ലാവരും?
ഞാൻ പഠിക്കുവേ.
പഠിക്കണേണ്, ഹോട്ടലിൽ വർക്ക് ചെയ്യണേ.
ഹോട്ടലിൽ വർക്ക് ചെയ്യണ്.
ഓക്കെ, ഒരു തൊഴിലാളിയാണ്. ഫ്രണ്ടിലേക്ക് വാ ചേച്ചി, വാ ഫ്രണ്ടിലേക്ക് കയറിക്ക്.
കൊള്ളാം.
ഓക്കെ ചേച്ചി, ഞാൻ ചോദിക്കട്ടെ, ഒരു ചോദ്യം ചോദിക്കാം. ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം എന്താണ്?
വിവരം. വിവരം.
ഉറപ്പാണോ?
ഉറപ്പാണ്.
ഇതൊക്കെ ആര് സപ്പോർട്ട് ചെയ്യുന്നു? സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഒന്ന് കൈ നോക്കിയേ.
വിവരം.
എന്നാ കൈയടിച്ച് പാസ്സായിക്കോ. ആദ്യത്തെ ചോദ്യത്തിന് കറക്റ്റ് ഉത്തരം പറഞ്ഞിട്ടുണ്ട്, ഒരു സമ്മാനമുണ്ട്. ബാ, അപ്പൊ ഇതുമായിട്ട് നേരെ നമ്മുടെ ഷോറൂമിലേക്ക് പോയാൽ മതി. ഒരു രണ്ട് ചോദ്യം കൂടി ഉണ്ട്. രണ്ട് ചോദ്യം അറിയുന്നവർ ആദ്യം തന്നെ കൈ പോക്കണേ. കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവില്ല. എന്തുകൊണ്ട്?
കണക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട്.
പ്രോബ്ലംസ്.
എന്താണ്?
പ്രോബ്ലംസ്.
ഒന്ന് ക്യാമറയിലേക്ക് കോൺഫിഡൻസ് ആയിട്ട് പറഞ്ഞു.
ഞങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങൾ ഉത്തരം പറഞ്ഞ കൊള്ളാലോ.
അതല്ല.
ഓക്കെ, സമ്മാനമുണ്ട്. ഇനി ചേച്ചി അടുത്താണ് ചോദ്യം.
ആ best.
ചേച്ചി, ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ്? ചേച്ചി വേഗം പറ, വേഗം പറ, Confidence ആയിട്ട് പറ, ക്യാമറ നോക്കി.
Screw driver. Screw driver. Screw driver.
ആ സ്ക്രൂ ഡ്രൈവർ കൊണ്ടുവന്നേ, സമ്മാനം കൊണ്ടുവന്നേ. അപ്പൊ എല്ലാവരോടും വേഗം നമ്മുടെ ഷോറൂമിലേക്ക് നോക്കോ, സമ്മാനമുണ്ട്. ഓക്കെ, പേരെന്താ?
ഷെറിൻ.
ശരി, ഫിയോണ.
ഫിയോണ.
അമ്മയും മോളുമാണ്.
അതെ.
ഓക്കെ, അമ്മയും മോളും ഏറ്റവും കൂടുതൽ ഇടി പിടിക്കുന്നത് എന്ത് കാരണം കൊണ്ടാണ്?
ക്ലാസ്സിൽ പോകാൻ മടി കാണിക്കണേ.
ക്ലാസ് മടിയാണോ? മടിച്ചാണോ നിങ്ങൾ?
അതല്ല, എഴുന്നേക്കാൻ മടി, എഴുന്നേക്കാൻ മടി.
എഴുന്നേക്കാൻ മടി, പഠിക്കാനൊക്കെ പോകാൻ മടിയാണല്ലേ?
പഠിക്കാൻ സൂപ്പറാണ്, പഠിക്കാൻ അടിപൊളിയാണ്.
പഠിക്കാം, പക്ഷെ പഠിക്കാൻ മടിയുണ്ട് അല്ലേ?
ക്ലാസ്സിൽ പോകാൻ മടി.
ക്ലാസ്സിൽ പോകാൻ മടിയാണ്. ഓക്കെ, ഇഷ്ടമില്ലാത്ത എന്താണ്
ഇഷ്ടമില്ലാത്ത സ്കൂളായതുകൊണ്ടാണ്.
ഇഷ്ടമില്ല. ആ, ഇപ്പൊ അഡ്മിഷൻ എടുക്കാൻ പോയപ്പോ വന്നില്ല.
ഇഷ്ടമില്ലാത്ത? വന്നില്ലേ? +1 ആണോ?
ആ, GHS Ernakulam.
ഏ സ്കൂളാ? Okay, പോട്ടെ, കുഴപ്പമില്ല. എന്തായാലും നമ്മുടെ നല്ലതിന് വേണ്ടിയായിരിക്കുമല്ലോ മാതാപിതാക്കൾ ഓരോ കാര്യങ്ങൾ പറയുന്നതെന്ന് വിശ്വസിക്കൂ. അപ്പൊ നമുക്ക് എന്തായാലും ഒരു ചോദ്യം ചോദിക്കട്ടെ ചേച്ചി. ചപ്പാത്തിയും ചിക്കൻ കുനിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
ആ ചപ്പാത്തി നമ്മ പരത്തും, ചിക്കൻ കുഞ്ഞെ കൊതുക് പരത്തും, അങ്ങനെ എന്തല്ലേ?
ആണോ? എന്നാ കൊച്ചിന് സമ്മാനം കൊടുത്തോ. അപ്പൊ എന്തായാലും നേരെ ഇപ്പൊ അമ്മയും മോളും കൂടി നേരെ നക്ഷത്രത്തിൽ പോക്കോ. ഇത് കാണിച്ചു കഴിഞ്ഞാൽ, ഈ കൂപ്പൺ കാണിച്ചു കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. പിന്നെ നമ്മുടെ കോൺടെസ്റ്റിലും പങ്കെടുക്കാം. Okay, thank you.
Okay, thank you.
അവിവാഹിതരായ യുവതികൾ അച്ഛനമ്മമാരോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്?
ഓക്കറിയാം.
പറഞ്ഞോ.
അറിയാമായിരുന്നു.
എന്നിലാണ് തുടങ്ങുന്നത്, ക്യൂവിൽ അവസാനിക്കും. എന്നിൽ തുടങ്ങും.
എന്നെ കേറ്റിക്കൂ, അതല്ലേ?
എന്നെ കെട്ടിക്കൂ അല്ലേ? വാ കയറി വാ, അടിച്ച് കയറി വാ, കയറി വാ. ഒന്ന് മൈക്കിൽ പറ.
എന്നെ കേറ്റിക്കൂ.
ഓക്കെ, എന്നെ കെട്ടിക്കൂ. അപ്പൊ ദാ ഈ ഒരു കൂപ്പണായിട്ട് നമ്മുടെ ഷോറൂമിലേക്ക് പോയി കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. പിന്നെ ഈ ഒരു ലക്കി ഡ്രോയിൽ മത്സരിക്കുക. ഇതിൽ നിങ്ങളുടെ പേര് എഴുതുക. ആദ്യം കൂപ്പൺ കാണിക്കണേ, അതിനുശേഷം ഇത് എഴുതിയിട്ട് ലക്കി ഡ്രോയിൽ മത്സരിക്കാം. Okay, thank you. ഇപ്പൊ തന്നെ സമ്മാനം കിട്ടും. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം വേണം. അവിവാഹിതരായ യുവതി യുവാക്കൾ അച്ഛനമ്മമാരോട് പറയുന്ന ഇംഗ്ലീഷ് വാക്ക് ഏതാണ്?
ഞാൻ പറയാം, NAKTQ.
ഉറപ്പാണോ? ആരാ ഇത് പറഞ്ഞന്ന്?
അറിയാം.
അപ്പൊ പറയാറുണ്ടോ വീട്ടില്?
ഇല്ല.
വീട്ടുകാർ പറയാറുണ്ടോ ഒന്ന് കെട്ടി പോക്കൂടെ എന്ന്?
ഇല്ല, പറയാറില്ല.
ഇല്ല. അപ്പൊ ഇതുമായിട്ട് നമ്മുടെ ഷോറൂമിലേക്ക് പോയി കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. ഓക്കെ, അപ്പൊ ഒരു മച്ചാനെ കിട്ടിയിട്ടുണ്ട്. ഈ മച്ചാൻ ഭയങ്കര പൊളിയായിട്ട് പാട്ടൊക്കെ പാടുന്ന ഒരാളാണ്.
അതെ. തെമ്മാടി ചീമയിലെ തേരോട് വീതിയിലെ മൺ പോലെ വന്നവനെ യാരടിത്താരോ യാരടിത്താരോ.
അപ്പൊ എന്തായാലും ഒരു സമ്മാനമുണ്ട് ചേട്ടന്. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് സമ്മാനം. ഇതുമായിട്ട് നമ്മുടെ ഷോറൂമിലേക്ക് പോവുക, സമ്മാനം വാങ്ങാം.
റൈറ്റ്, ഓക്കെ.
ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ, ഓക്കെ.
അച്ഛൻ വന്നു എന്ന് പേര് വരുന്ന ഒരു ഫ്രൂട്ട് ഏതാണ്? മലയാളം പേരാണ്, പക്ഷെ ഇംഗ്ലീഷിലാണ് അത് കേൾക്കുന്നത്. പറഞ്ഞോ?
പപ്പായ.
അവിടെ നിന്ന് ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. Papaya. Okay, thank you ma'am. ഇതുമായിട്ട് നക്ഷത്രത്തിൽ പോവാ, സമ്മാനമുണ്ട്. ഒപ്പം ഈ ലക്കി ഡ്രോ കോൺടെസ്റ്റിൽ പങ്കെടുക്കുകയും ചെയ്യാം. ഓക്കെ, എന്നാലും തോപ്പുംപടിയിലെ മെഗാ എക്സ്ചേഞ്ച് മേളയുടെ ഭാഗമായിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒത്തിരി ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചു. ആളുകൾ വളരെ ഗംഭീരമായിട്ടുള്ള ആൻസർ പറഞ്ഞു. എനിക്ക് തോന്നുന്നു എല്ലാ തരത്തിലുള്ള, അതായത് പ്രായഭേദമന്യേ എല്ലാവരോടും നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള ചോദ്യങ്ങളും പാട്ടൊക്കെ പാടിപ്പിച്ചു. എന്തായാലും ഒരു കെട്ട് കൂപ്പണായിട്ട് വന്നാണ് ഞാൻ. ആ കൂപ്പൺ മുഴുവൻ തീർന്നു. ലാസ്റ്റ് ഒരു കൂപ്പൺ ഉണ്ട്. എന്തായാലും ഭാഗ്യമാണല്ലോ, ഞാനും ഒന്ന് പരീക്ഷിക്കാൻ നോക്കുകയാണ്. ഞാനും എൻ്റെ പേരെഴുതി ഈ കൂപ്പൺ കൊടുത്തൊരു സമ്മാനം വാങ്ങാൻ പോവാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഗെയിമൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ ഏറ്റവും വലിയ കാര്യം അറിയില്ല, മെഗാ എക്സ്ചേഞ്ച് മേളയാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏത് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയതാണെങ്കിലും അത് നമ്മുടെ നക്ഷത്രയിൽ വന്നു കഴിഞ്ഞാൽ 25 രൂപ അധികം മൂല്യത്തോടെ HUID hallmark ആഭരണങ്ങളായിട്ട് നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ മാറ്റി വാങ്ങാവുന്നതാണ്. അപ്പൊ ആ ഒരു കാര്യം ആരും മറക്കണ്ട. എന്തായാലും ഇന്നത്തെ ഗെയിമൊക്കെ അവസാനിക്കാനുള്ള സമയമായി. ലാസ്റ്റ് ഒരു കൂപ്പൺ ഉണ്ട്. എന്തായാലും ഇതുപോലെ മനോഹരമായിട്ടുള്ള ഗെയിമുകളൊക്കെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening shortly at Aluva. Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.